Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമുക്ക് ഇടിയുന്ന രൂപ മുങ്ങുന്ന രാജ്യം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നോക്കാം എന്താണ് ഇത് ഈ ടോപ്പിക്കിൽ പറയുന്നതെന്ന്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ ഉണ്ട്. നിങ്ങൾക്ക് ലൈവായിട്ട് രാവിലെ 8 മണിക്ക് നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് സെഷനിലും അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം അല്ലെ, എന്താണ് ഇടിയുന്ന രൂപ മുങ്ങുന്ന രാജ്യം എന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മുടെ GDP rate, നമ്മൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ആഘോഷിക്കുന്ന ഒരു GDP rate ഉണ്ടല്ലേ, 8.2%. നമ്മൾ ശരിക്കും 8.2% GDP rate വന്നതോടുകൂടി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തായിരുന്നു? അതായത് ഇന്ത്യ എന്ന് പറയുന്നത് പണ്ടത്തെ ഇന്ത്യ അല്ല. ഇന്ത്യ എന്ന് പറയുന്നത് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഇക്കണോമിയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു ഇക്കണോമിയാണ് ഇന്ത്യ എന്ന് പറയുന്ന ലേബൽ വരികയാണ് 8.2% GDP വളർച്ചയിൽ. ക്രിയേറ്റീവ് ഹൈ 8.2% GDP വളർച്ചയിൽ അങ്ങനെയാണ്. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. ഇന്ത്യൻ രൂപ ഡോളറിനെതിരെ 90 രൂപ റെക്കോർഡ് താഴ്ചയിലെത്തി നിൽക്കുകയാണ്. നമ്മുടെ രൂപയുടെ മൂല്യം കുറയുന്നത് ആരും ശ്രദ്ധിക്കുന്നില്ല. എന്തായിരുന്നു? രൂപയുടെ മൂല്യം കുറയുന്നത് ആരും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് രൂപയുടെ മൂല്യം കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇന്ത്യൻ രൂപ ഡോളറിന് 90-ന് കടന്ന്. അതെന്താ 90 കടന്ന് എന്ന് പറയുന്നത്? ഒരു ഡോളറിന് നമ്മൾ എത്ര രൂപ ഈക്വലന്റ് ആയിട്ട് നമ്മൾ 90 രൂപയിൽ കൂടുതൽ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അതാണെന്ന് പറഞ്ഞാൽ നമ്മുടെ മണിയുടെ വാല്യൂ കുറയുന്നത്. നമ്മുടെ മണിയുടെ വാല്യൂ കൂടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഈ 90 രൂപയ്ക്ക് പകരം നമുക്ക് എന്തായിരുന്നു 80 രൂപയോ അല്ലെങ്കിൽ 70 രൂപയൊക്കെ കൊടുത്താൽ മതിയാവും. ഇപ്പൊ 90 രൂപ കൊടുക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ രൂപയുടെ മൂല്യം കുറയാണ്. അപ്പൊ നമ്മുടെ ഇക്കണോമി വളരുന്നു വളരുന്നു എന്ന് പറയുമ്പോഴും ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എന്തായിരുന്നു ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട് അല്ലെ? ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. അപ്പോ ഇവിടെ അതിന് കാരണങ്ങളായിട്ട് പറയുന്നത് ഗ്ലോബലി ഒരുപാട് ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള തർക്കങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഡോളറിന്റെ ഡിമാൻഡ് കൂടുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ നിക്ഷേപത്തിന്റെ ആ ഒരു ഫ്ലോയിലുണ്ടായ കുറവ്, ഇതാണ് പ്രധാനപ്പെട്ട വാല്യൂവിന്റെ വാല്യൂ കുറഞ്ഞു എന്ന് പറയാൻ കാരണം. നമുക്കറിയാം ആഗോള വ്യാപാര തർക്കങ്ങൾ. ഇപ്പോ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ അമേരിക്കയും നമ്മൾ പ്രശ്നങ്ങളില്ലേ, ഉറപ്പായിട്ടും പ്രശ്നങ്ങളുണ്ട്. അമേരിക്ക നമുക്കെതിരെ എന്തായിരുന്നു ടാക്സ് കൂടി താരിഫ് കൂട്ടുന്നു, അങ്ങനെയുള്ള പരിപാടി, റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചാൽ ഇവർക്ക് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ഗ്ലോബലി കുറെ തർക്കങ്ങൾ നമ്മുടെ ഇവിടെ നടക്കുന്നുണ്ട്.
പിന്നെ ഗ്ലോബൽ നമ്മുടെ ഡോളറിന് ഡിമാൻഡ് കൂടുന്നു. അതൊക്കെ കൊണ്ടൊക്കെ നമ്മുടെ എന്തായിരുന്നു രൂപയുടെ വാല്യൂ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. യെസ്, അതെ, ക്രിയേറ്റീവ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതാണ് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യാഘാതം എന്താണ്, ഇതിന്റെ ആഫ്റ്റർ ഇഫക്ട് എന്താണ് ചോദിച്ചു കഴിഞ്ഞാല് രൂപയുടെ വാല്യൂ കുറയുന്നത് നമ്മുടെ ഇറക്കുമതി ചെലവ് കുത്തനെ വർദ്ധിക്കും. എങ്ങനെയാണ് കുത്തനെ വർദ്ധിക്കുന്നത് പറഞ്ഞുതരാം. നേരത്തെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ $5 ഒരു ആപ്പിള് നമ്മൾ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് 350 രൂപയ്ക്കാണ്. അതായത് 70 രൂപ, ഒരു ഡോളറിന് 70 രൂപ വെച്ചിട്ട്, ഒരു ഡോളറിന് 70 രൂപ വെച്ചിട്ട് 350 രൂപയ്ക്കാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് $5 ആപ്പിള് ഇവിടെ ഇറക്കുമതി ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട എന്തായിരുന്നു? 90 രൂപ വെച്ചിട്ടാണ്. അതായത് 450 രൂപയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ നമ്മുടെ 450 രൂപ അവിടെ പോകുന്നത്. സോ നമ്മുടെ ഇറക്കുമതി ചെലവ് എന്ന് പറയുന്നത് നല്ല കൂടുതലാണ് ഇതിൽ വരുന്നത്. ഇറക്കുമതി ചെലവ് കൂടുതലാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇറക്കുമതി ചെലവ് കൂടുതലാകുന്നു. അപ്പൊ ഇപ്പൊ നമ്മുടെ പണപ്പെരുപ്പം ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് താഴെയാണ് വരുന്നത്. ഓക്കെ, ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് 1.7% ആണ് വരുന്നത്. അതായത് നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കുറവാണ്. നമ്മൾ എക്സ്പെക്ട് എത്രയാ ചെയ്തത്? 2% ആണ്. നമ്മുടെ ഇൻഫ്ലേഷൻ ടാർഗറ്റ് തന്നെ എത്ര പെർസെന്റേജ് ആണെന്നറിയോ? Inflation target 4% plus or minus 2 ആണ്. അതായത് മാക്സിമം 6 വരെ പോവാം, ഏറ്റവും താഴെ 2 വരെ പോവാം. പക്ഷെ അതിൽ നമുക്ക് താഴെയാണ് ഇപ്പൊ ഇൻഫ്ലേഷൻ റേറ്റ് എന്ന് പറയുന്നത്. പക്ഷെ ഇതിങ്ങനെ തുടർന്നാൽ എന്തായിരുന്നു? ഈ ഇൻഫ്ലേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ കൂടും. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നമാവും. അപ്പോ ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ രൂപ തകരുന്ന സമയത്ത് തന്നെ എന്തായിരുന്നു നമ്മളുടെ ഇത്രയും വളർച്ച എന്ന് പറയുന്നതിന്റെ ആ ഒരു തിളക്കം ഇങ്ങനെ കുറഞ്ഞു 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 പോകും. കാരണം എല്ലാം സ്റ്റേബിൾ ആയിട്ട് നിൽക്കണല്ലോ. അപ്പൊ ഈ വളർച്ചയുടെ തിളക്കം കുറഞ്ഞു പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനി ഇതിന്റെ സൊല്യൂഷൻ എന്താണ് നമുക്ക് നോക്കാം. സൊല്യൂഷൻ എന്താണ്? സ്ഥിതി വഷളാകാതിരിക്കാൻ വേണ്ടി RBI എന്തായിരുന്നു നിലവിലെ നമ്മുടെ ഇവിടുത്തെ മോണിറ്ററി പോളിസിയുടെ റേറ്റും കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. കറൻസിയെ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി വേഗത്തിലും നിർണായകമായിട്ടും RBI monetary പോളിസിയിലൂടെ ഇടപെടുകയാണ് ചെയ്യുന്നത്. $1 കിട്ടണമെങ്കിൽ നമ്മൾ എത്ര രൂപ കൊടുക്കണം? 90 രൂപയാണ് കൊടുക്കണം. അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനാണ് നമ്മൾ എന്തായിരുന്നു മൂല്യ തകർച്ച എന്ന് പറയുന്നത്. എന്തായിരുന്നു അത്? അബ്നോർമൽ ആയിട്ടുള്ള ഒരു വാല്യൂ ഡിപ്രീസിയേഷൻ ആണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ രാജ്യത്തെ പലവിധ സമ്പദ് വ്യവസ്ഥ വിവിധ മേഖലകളെ എന്തായിരുന്നു ബാധിക്കാൻ ഉറപ്പായിട്ടും പോവാണ് അല്ലെ? നമ്മുടെ പല സമ്പദ് വ്യവസ്ഥയിൽ ഇത് ബാധിക്കാൻ വേണ്ടി പോവാണ് എന്നും പറയാണ്. ഇപ്പൊ ഈ വർഷത്തിന്റെ രണ്ടാമത്തെ പാദത്തില് ഇന്ത്യ 8.2% GDP വളർച്ച നേടിയെന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനത്തിന് ചൂടാറും മുമ്പാണ് ഇത് ഉണ്ടായത്. അപ്പൊ ഇന്ത്യ എന്താ നമ്മൾ പറഞ്ഞു, കേന്ദ്ര സർക്കാർ പറഞ്ഞു ഇന്ത്യയുടെ വളർച്ച എന്ന് പറയുന്നത് എന്തായിരുന്നു? 8.2% ആണ് എന്ന് പറയുന്നുണ്ട്. 8.2% ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ അത്രയും പ്രൗഡ് ആയിട്ട് അത് പറയുമ്പോ ഇപ്പുറത്ത് എന്തായിരുന്നു, ഒരു വശത്ത് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടുവരുമ്പോ ഒരു വശത്ത് ചോരുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. Good evening Aravind. അരവിന്ദിന് എക്കണോമിക്സ് വിഷമം, എക്കണോമിക്സ് അല്ലെ അരവിന്ദ്? അപ്പൊ എന്തായിരുന്നു, അപ്പൊ ഒരു സ്ഥലത്ത് നമ്മള് നമ്മുടെ വളർച്ച ഉണ്ടെങ്കിൽ പോലും മറ്റൊരു സ്ഥലത്ത് അത് മൂല്യമില്ലാതായി പോകുന്ന ഒരു അവസ്ഥയും കൂടി നമുക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇവിടെ ഈ ഒരു അനാലിസിസ് വരുന്നത് എന്തായിരുന്നു, നമ്മൾ അത്രയും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഇക്കണോമി ആണെന്ന് പറയുമ്പോഴാണ് എന്തെന്ന് പറയുന്നത് അനാലിസിസ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്തായിട്ട് കേന്ദ്ര സർക്കാർ GST നിരക്കുകൾ കുറച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, കുറച്ച് സ്ലാബ്സ് കട്ട് ചെയ്തു. അതുപോലെ തന്നെ ആദായ നികുതിയിൽ ഇളവുകൾ പ്രഖ്യാപിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി സഹായ നീണ്ട നിരയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ മേലെയാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ നിലനിൽപ്പ്, അതുപോലെ തന്നെ ഗുരുതരമായിട്ടുള്ള കുറെ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്. അപ്പൊ ഈ ഒരു വളർച്ച നിൽക്കുമോ എന്നാണ്, ഇത് സ്റ്റെബിലിറ്റിയോടുകൂടി നിൽക്കുമോ? നമുക്ക് എപ്പോഴും എന്തായിരുന്നു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഡെവലപ്മെന്റ് ആണ് വേണ്ടത് അല്ലെ, സ്റ്റേബിൾ ആയിട്ട് നിൽക്കണം. ഇപ്പൊ പറയുവാണെങ്കിൽ നമ്മൾ വളർന്നത് ഇപ്പൊ 8.2% വളർന്നു എന്ന് വെച്ചാൽ പിന്നെ ഇങ്ങനെ പോയി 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 8.3%, 8.5%, അങ്ങനെ 9% അങ്ങനെ കൂടി കൂടി പോവാ. ഇത് സ്റ്റെബിലിറ്റി ഉള്ള വളർച്ചയാണ്. പക്ഷെ ഇപ്പോ 8.2% അടുത്ത വർഷം നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു, അതിന് 7.2 അല്ലെങ്കിൽ 6.2 ഒക്കെ ആയി കഴിഞ്ഞു എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും എവിടെയാണ് സ്റ്റെബിലിറ്റി ഉള്ളത്? സ്റ്റെബിലിറ്റി ഇല്ല. അപ്പൊ നമുക്ക് എപ്പോഴും എന്തായിരുന്നു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു വളർച്ചയാണ് ആവശ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇവിടുത്തെ അത്രയും സ്റ്റെബിലിറ്റി നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ ഇതിനു വേണ്ടി പറയാണ് സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറ ശക്തമാണ്, അടിത്തറ ശക്തമാണ് എന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷെ എന്തായിരുന്നു, ഓരോ ദിവസം കൂടുന്തോറും മണി വാല്യൂ കുറയാണ്. എങ്ങനെയായിരുന്നു? മണിയുടെ വാല്യൂ ഇവിടെ കുറയാണ് ചെയ്യുന്നത്. പക്ഷെ എന്തായിരുന്നു, നമ്മുടെ ഇക്കണോമിയുടെ ഫൗണ്ടേഷൻ എപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോവാണ്. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ എന്തായിരുന്നു, നമുക്ക് ഭയങ്കര ഹാനികരമായിട്ടായിരിക്കും ബാധിക്കുന്നത്. കാരണം സ്വാഭാവികമായിട്ടും നമ്മളുടെ അത് ഇക്കണോമിയെ ഫുള്ളും തകർക്കാനുള്ള കെൽപ്പുണ്ട്. കാരണം നമ്മള് ഒത്തിരി കാര്യങ്ങൾ ഇറക്കുമതിയെ ഡിപ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഡോളറുമായിട്ട് ഇക്വലന്റ് ആകുമ്പോൾ നമ്മുടെ മണി വാല്യൂ കുറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ 90 രൂപയാണ്, നാളെ എന്തായിരുന്നു 100 രൂപയായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 350 രൂപ കൊടുത്തു വാങ്ങേണ്ട സ്ഥാനത്ത് 500 രൂപ നമ്മൾ കൊടുത്തു വാങ്ങണം. നമുക്കവിടെ 150 രൂപയാണ് ഒറ്റയടിക്ക് എന്തായിരുന്നു കൂടുതലായിട്ട് കൊടുക്കേണ്ടി വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇറക്കുമതി ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടവും ബാക്കിയുള്ള രാജ്യങ്ങൾക്ക് ലാഭവുമാണ് വരുന്നത്. നമുക്ക് നഷ്ടവും ബാക്കിയുള്ള രാജ്യങ്ങൾക്ക് ലാഭമാണ്. ഇറക്കുമതി ചെയ്യുമ്പോൾ ഇങ്ങനെ കൊടുക്കുന്നതിലൂടെ എന്തായിരുന്നു നമ്മുടെ ഫോറക്സ് റിസർവും കുറഞ്ഞു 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 വരും. അപ്പൊ മൊത്തത്തിൽ ആ ഒരു രീതിയിൽ മൊത്തത്തിൽ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇവിടെ ഒത്തിരി ആൾക്കാരെ ഇത് ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഡോളറിന്റെ പൈസ ഡോളറിന്റെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ രൂപയുടെ വാല്യൂ കുറവാണെന്ന് വിചാരിക്കുക. രൂപയുടെ നിങ്ങളുടെ കമന്റ്സ് ഞാൻ നോക്കാട്ടോ, രൂപയുടെ ഇതില് ബ്രേക്ക് ആവണ്ടായിട്ടാണ് നോക്കാതിരിക്കുന്നത്. രൂപയുടെ വാല്യൂ കുറവ് ആണെന്ന് വിചാരിക്കുക. ഇപ്പൊ പുറത്തു പോയി പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ എന്തായിരുന്നു ഇവിടെ ഒരു 500 രൂപ ഇട്ട് കൊടുക്കുകയാണ്, 500 രൂപ ഇട്ട് കൊടുക്കുകയാണ്. എന്തിനാണ്? പുറത്ത് പഠിക്കുന്ന കുട്ടികൾക്ക്. അപ്പോ നേരത്തെ ഈ 500 രൂപ ഇട്ട് കൊടുത്തു കഴിഞ്ഞാല് നേരത്തെ എത്ര രൂപയാവുമായിരുന്നു? നേരത്തെ ഇതിലും കൂടുതൽ രൂപയാവുമായിരുന്നു അല്ലെ? നേരത്തെ 500 രൂപ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോ ഫോർ എക്സാമ്പിൾ ഒരു ഡോളറിന് 50 രൂപ ഉള്ളപ്പോ ഈ 500 രൂപ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എത്രയാവുമായിരുന്നു? നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം $10 ആയിട്ട് കിട്ടുമായിരുന്നു അല്ലെ? $10 ആയിട്ട് എ എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പൊ 500 രൂപ ഇട്ട് കൊടുക്കുമ്പോ ആ എ എന്ന് പറയുന്ന കുട്ടിക്ക് വെറും $5 ആവുള്ളൂ. അപ്പൊ അവനവിടെ ചെലവാക്കാൻ എന്തായിരുന്നു? പൈസ ഇല്ല. അപ്പൊ നമ്മൾ ഇവിടെ എന്തായിരുന്നു വിദ്യാഭ്യാസത്തിനായിട്ട് അങ്ങോട്ട് അയച്ചു കൊടുക്കുന്ന പൈസ 500 രൂപ അയച്ചു കൊടുത്താലും അത് തികയുന്നില്ല. കാരണം അവനത് നമ്മൾ കൊടുക്കുന്ന ചിലപ്പോ 600 ആണെങ്കിൽ പോലും അത് തികയുന്നില്ല. കാരണം എന്താ? അവനത് കിട്ടുന്ന സമയത്ത് ഡോളർ കണക്കില് എക്സ്ചേഞ്ച് ആയിട്ട് വരുന്ന സമയത്ത് ഭയങ്കര ചെറിയൊരു പോർഷൻ മാത്രമാണ് എന്തെന്ന് പറയുന്നത് അവിടെ നിൽക്കുന്നുള്ളൂ. ചെറിയൊരു പോർഷൻ മാത്രമാണ് ആ കുട്ടിയുടെ കയ്യിലെത്തുന്നുള്ളൂ. സോ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ച് നഷ്ടക്കച്ചവടമാണ് എന്ന് സ്വാഭാവികമായിട്ടല്ല ഇങ്ങനെയുള്ള ആൾക്കാരിനെയൊക്കെ നല്ല രീതിയിൽ ബാധിക്കുകയാണെന്നാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ ഇറക്കുമതിക്ക് എന്തായിരുന്നു ദോഷകരമാണെങ്കിലും കയറ്റുമതിക്കാർക്ക് ഗുണകരമാണ് എന്നാണ് പറയുന്നത്. കയറ്റുമതിക്ക് ഗുണകരമാണെന്നാണ്. എങ്ങനെ കയറ്റുമതിക്ക് ഗുണകരമായി? ഇങ്ങോട്ട് പൈസ കിട്ടുകയാണ്, ഇങ്ങോട്ട് പൈസ കിട്ടുകയാണ് അല്ലെ? നേരത്തെ ഒരു ഡോളർ 70 രൂപ കിട്ടിക്കൊണ്ടിരുന്നത്, ഒരു ഡോളറിന്റെ സാധനത്തിന് അങ്ങോട്ട് കയറ്റുമതി ചെയ്യുമ്പോ 70 രൂപ കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ കയറ്റുമതി ചെയ്യുമ്പോ എത്രയായിരുന്നു? 90 രൂപയാ കിട്ടുന്നത്. അപ്പൊ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നവർക്ക് ലാഭമാണ്, നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടം. അങ്ങനെയാണ് വരുന്നത്, അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് കൃത്യമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു? കയറ്റുമതിക്ക് ഈ നമ്മുടെ ഇപ്പോഴുള്ള സാമ്പത്തിക വ്യവസ്ഥ ഏതിനാണ് കൂടുതൽ ഫേവറബിൾ? എക്സ്പോർട്ടിങ്ങിനാണ് കൂടുതൽ ഫേവറബിൾ എന്ന് പറയുന്നത്. കൂടുതൽ എക്സ്പോർട്ടിങ്ങിനാണ് ഫേവറബിൾ, ഇമ്പോർട്ടിങ്ങിന് അല്ല. ഓക്കെ, ഇമ്പോർട്ട്സിനല്ല, എക്സ്പോർട്സിനാണ് കൂടുതലായിട്ട് ഫേവറബിൾ ആയിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർക്ക് എന്തായിരുന്നു കൺസേൺസ് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രവാസികൾ അയക്കുന്ന പണത്തിന് രൂപയിൽ കൂടുതൽ മൂല്യം ലഭിക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം ഒരുപാട് പുറത്തുനിന്ന് ഇങ്ങോട്ട് അയക്കുന്ന പൈസയിൽ എന്തായിരുന്നു എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ അതിന് വാല്യൂ കൂടുന്നുണ്ട്. അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറച്ച് സന്തോഷമാണ്. കാരണം നമുക്ക് ഒത്തിരി ആൾക്കാർ നമ്മുടെ പുറത്തുനിന്നുള്ള ആൾക്കാരുണ്ടല്ലോ, ഒത്തിരി ആൾക്കാർ പുറത്തു പോയി ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ആ പുറത്തു പോയി ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇങ്ങോട്ട് പൈസ അയക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നേരത്തെ $5 350 രൂപയായിട്ട് നമുക്ക് കേരളത്തിലേക്ക് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ $5 അവർ $5 അവിടെ അയച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് 500 രൂപയായിട്ട് കിട്ടും. സോ അങ്ങനെ നോക്കുമ്പോ കേരളത്തിൽ ഒത്തിരി പ്രവാസികൾ ഉള്ളത് കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതെന്തായിരുന്നു സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇത് നേരത്തെ 60 രൂപയായിരുന്നു കേട്ടോ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 10 വർഷം കണക്കിന്, 10 വർഷമായിട്ടില്ല, എന്നാലും ഓൾമോസ്റ്റ് 10 വർഷം. അപ്പൊ 60 രൂപ, അതിൽ കൂടുതൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 60 രൂപയ്ക്ക് മുകളിലായിരുന്നു ഇതിന്റെ മൂല്യം വരുന്നത്. ഓക്കെ, അതിന്റെ മൂല്യം വരുന്നത് ഇപ്പോഴാണ് ഇത്രയും വരുന്നത്. അപ്പൊ ഇവിടെ ഗ്ലോബലി ഉള്ള ട്രേഡ് വാറിന്റെ ഒരു പ്രശ്നം ഇതിനെ വളരെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നാണ് പറയേണ്ടത് നമുക്ക്. അപ്പൊ ഇതൊക്കെ നമുക്ക് ക്രൂഡ് ഓയിൽ ഇതെല്ലാം ബാധിക്കും. ക്രൂഡ് ഓയിലൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഇറക്കുന്നതാണ്. അപ്പൊ അതിനൊക്കെ നല്ല പോലെ ബാധിക്കും. അപ്പൊ കാരണം കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും. വാല്യൂ എന്തായിരുന്നു, നമ്മുടെ രൂപയുടെ വാല്യൂ കുറവാണ്. അത് കാരണം നമുക്ക് കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും. നേരത്തെ പറഞ്ഞ പോലെ 350 രൂപയ്ക്ക് പകരം 500 രൂപ കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. 500 രൂപ കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാല് അത് വീണ്ടും ഇവിടെ ഇന്ധനമായിട്ട് വരുമ്പോ ഇന്ധന വില നമുക്ക് നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു, അതിനെ ബാധിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ബാധിക്കുന്നതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ സ്വാഭാവികമായിട്ട് ഇറക്കുമതി എന്ത് ചെയ്യുന്നു അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ബാധിക്കുന്നതാണ് മൊത്തത്തിൽ ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി ഇതാണ് പ്രധാനമായിട്ട് പറയേണ്ടത്. ഇനി അടുത്ത നമ്മുടെ AIയുടെ കോഴ്സുകൾ നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പൊ ഡിജിറ്റൽ മാർക്കറ്റിംഗും അതുപോലെ തന്നെ ഡേറ്റ അനലിറ്റിക്സും നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഫുൾ എക്കണോമിക്സ് ആണല്ലോ. സൗണ്ട് മാക്സിമം ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം നന്നായിട്ട് എക്കണോമിക്സ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഞാൻ പിന്നെ അത് ഇതിന്റെ ഇടയ്ക്ക് കട്ട് ചെയ്ത് കമന്റ് വായിച്ചു കഴിഞ്ഞാൽ ഡിസ്ട്രാക്ഷൻ വരണ്ടെന്ന് പറഞ്ഞിട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ടായിരുന്നത് കേട്ടോ.
അപ്പൊ ഇതിന് ഡുവൽ സർട്ടിഫിക്കേഷൻ ആണ്. 100% കരിയർ അസിസ്റ്റൻസ് ഉള്ള കോഴ്സുകളാണിത്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യാം. കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ നമ്മൾ ലിങ്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ലിങ്ക് ഒക്കെ നോക്കുക. ലിങ്ക് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ റെക്കോർഡ് സെഷൻ കാണുന്നവരൊക്കെ മാക്സിമം കമന്റ് ചെയ്യാനും കൂടിയിട്ട് നോക്കുക. Okay, fine. അപ്പൊ വീണ്ടും കാണാം. ബൈ.